കട്ടപ്പന ഇരട്ടയാർ റോഡിൽ വീണ്ടും വാഹനാപകടം. വെട്ടിക്കുഴക്കവലയ്ക്ക് സമീപം നിയന്ത്രണം വിട്ട സ്കൂട്ടർ കാറിലിടിച്ചു. തലയ്ക്ക് പരിക്കേറ്റ ഉപ്പുതറ മത്തായിപ്പാറ സ്വദേശിയായ സ്കൂട്ടർ യാത്രികനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് ഉച്ചകഴിഞ്ഞ് ഒന്നരയോടെയാണ് അപകടം നടന്നത്. ഇരട്ടയാർ ഭാഗത്തു നിന്നും എത്തിയ സ്കൂട്ടർ എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതേസമയം പിന്നിലെത്തിയ മറ്റൊരു സ്കൂട്ടറും കാറിലിടിച്ചു.
ഇവിടെ ചേട്ടാ, ഞാൻ അവിടുന്ന് പതുക്കെ സ്ലോ ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ ഇവിടുന്ന് പ്ര- പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ആ ചേട്ടാ ഇവിടുന്ന് എടുത്തപ്പോൾ തന്നെ വണ്ടി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞാണ് വന്നത്. അപ്പോൾ എനിക്ക് തോന്നിയത് സംഭവം എന്തെങ്കിലും പറ്റുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ചവിട്ടി നിർത്തി. വണ്ടി ചവിട്ടി നിർത്തിയപ്പോൾ പുള്ളി ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ആ സൈഡിൽ നിന്ന് വന്ന് നമ്മുടെ വണ്ടി വന്ന് ഇടിച്ചു.
ഇരട്ടയാർ ഭാഗത്തു നിന്നെത്തിയ സ്കൂട്ടർ യാത്രികന്റെ തലയ്ക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. കട്ടപ്പനയിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഈ ഭാഗത്ത് ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. വാഹനങ്ങളുടെ അമിതവേഗവും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് വാഹനാപകടങ്ങൾക്ക് പ്രധാനമായും കാരണമാകുന്നത്. News bureau, Kattappana.